Palakkad Lok Sabha മണ്ഡലം വെറുമൊരു മണ്ഡലമല്ല, എ കെ ജിയെയും ഇ കെ നായനാരെയും ഒക്കെ ലോക്സഭയിൽ എത്തിച്ച മണ്ഡലമാണ്. ഇത്തവണ ആർക്കായിരിക്കും വിജയം? ശ്രീകണ്ഠൻ തന്നെയാണ് അവിടെ പാലക്കാട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. സിറ്റിംഗ് എം പി എന്ന് പറയുന്ന ഒരു നേട്ടം, അത് അത് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ വെയിറ്റേജ് അദ്ദേഹത്തിനുണ്ട്. എൽ ഡി എഫിന് പാർട്ടിയിൽ കൂടുതൽ സീനിയറായ പാർട്ടിയുടെ പി ബി മെമ്പറായ എ വിജയരാഘവനെ തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് സി പി എം കണ്ടെത്തിയിട്ടുള്ളത്. വിജയരാഘവൻ ആ മേഖലയിൽ നല്ല സ്വാധീനമുള്ളയാളാണ്. സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ നല്ല വേരോട്ടം ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും വിജയരാഘവന്റെ സ്ഥാനാർത്ഥിത്വം ഇവിടെ വിന്നബിലിറ്റി തന്നെയാണ് ഘടകമാക്കിയിട്ട് സി പി എം കണ്ടെത്തിയിട്ടുള്ളത്. വിജയരാഘവൻ ശ്രീകണ്ഠനോട് ഏറ്റുമുട്ടാൻ പറ്റിയ സ്ഥാനാർത്ഥി തന്നെയാണ്. പാലക്കാട് ബി ജെ പിയുടെ ഒരു തട്ടകം കൂടിയാണ്. ബി ജെ പി ഇപ്പോൾ കണക്കാക്കുന്നത് പ്രത്യേകിച്ച് കുറേ ഹിന്ദുത്വ ബോധമുള്ള കുറേ ആളുകളുടെ സ്ഥലമാണ് പാലക്കാട്. അവിടെ ഈ കൃഷ്ണകുമാറിനെ ഒരാൾ ഒരാൾ മത്സരിക്കുന്നു എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയിട്ടൊരു തരംഗം, ആ തരംഗം കൂടി വരുമ്പോൾ തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു തരംഗമായിട്ട് മാറുമെന്നവർ വിചാരിക്കുന്നുണ്ട്. അത് അവരുടെ ചിന്ത. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ലോക്സഭയിൽ മോശമല്ലാത്ത പ്രകടനം കാണിച്ച് കാഴ്ചവെച്ചിട്ടുള്ള നേതാവാണ് ഒരു M L A M P ആണ് ശ്രീകണ്ഠൻ. ശ്രീകണ്ഠൻ ചീത്തപ്പേരുകളൊന്നും ഉണ്ട് സമ്പാദിച്ചിട്ടുമില്ല. എം പി എന്ന നിലയിൽ അദ്ദേഹം മണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതെല്ലാം വലിയ പ്ലസ് പോയിന്റാണ്. ഒപ്പം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ, ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കാവുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടി വരുമ്പോൾ ബി ജെ പി അല്ല നരേന്ദ്രമോദിയല്ല ആര് വിചാരിച്ചാലും തങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്നൊരു വിശ്വാസം യു ഡി എഫിനുണ്ട്. എൽ ഡി എഫിനോ? എൽ ഡി എഫ് കഴിഞ്ഞ തവണ പിടിച്ചെടുക്കാൻ തന്നെയായിരുന്നു രാജേഷിനോട് സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷേ കൈവിട്ടുപോയി. ഇത്തവണ പിടിച്ചെടുത്തിരിക്കും എന്ന ഉറച്ച വാശിയിലാണ് അവർ എ വിജയരാഘവനെ പോലെ ഒരു പി ബി മെമ്പറെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് അവിടെയുള്ള സ്വാധീനം, സി പി എമ്മിന് അവിടെയുള്ള സി പി എമ്മിന് തട്ടകമെന്ന് പറയുന്ന ഒരു ഒരു പ്രദേശം, ഇതെല്ലാം കൂടി വെച്ച് അവരുടെ പ്രതീക്ഷ തീർച്ചയായിട്ടും ആ മണ്ഡലം തങ്ങളുടെ കൈപ്പിടിക്കുള്ളിൽ ഒതുങ്ങുമെന്നാണ്. ഇനി പാലക്കാടൻ കാറ്റാണ്, അത് ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വീശും. ആ മാറി വീശലുണ്ടാകുമ്പോൾ കുറഞ്ഞ സമയം കൊണ്ടൊക്കെ മാറ്റങ്ങളുടെ ചലനമുണ്ടാക്കിയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞ എ കെ ജിയും ഇ കെ നായനാരും ഒക്കെ മത്സരിച്ച് ജയിച്ചിട്ടുള്ള അമ്പത് ശതമാനത്തിലേറെ വോട്ട് നേടിയിട്ടുള്ള ആ മണ്ഡലത്തിൽ അവിടെ പിന്നീട് അവിടെ വി എസ് വിജയരാഘവനെ പോലൊരാൾ, കോൺഗ്രസ്സുകാരൻ, വലിയ വലിയ നേതാവൊന്നുമായിരുന്നു, പക്ഷേ പാലക്കാട്ടുകാരനായൊരു പാലക്കാടൻ കർഷകൻ അവിടെ ജയിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ജനങ്ങൾ ആ ആശ്ലേഷിക്കുന്നത് ആരെ? പാലക്കാടിൻ്റെ കാറ്റ് എങ്ങോട്ടേക്ക് വീ മാറി വീശും എന്ന് പറയാൻ പറ്റാത്തതാണ്. എന്നാലും നമുക്ക് കണ്ടിരുന്ന് കാണാവുന്ന, കാത്തിരുന്ന് കാണാവുന്നതാണ്. പാലക്കാട്ടെ മത്സരം എല്ലാ ഒരു ഒരു പാർട്ടിക്കോ രണ്ട് രണ്ട് പാർട്ടികൾക്കും മാത്രമുള്ള മത്സരമല്ല, മൂന്ന് പാർട്ടികളും ഒരേപോലെ ആവേശത്തോടു കൂടി മത്സരിക്കുന്ന സ്ഥലമാണ്. അവിടെ ആര് ജയിക്കും ആര് തോൽക്കും എന്നൊരു പ്രവചനം ഈ പെട്ടെന്ന് കാറ്റ് മാറി വീശുന്നത് കൊണ്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.